ഞാൻ ജിജി മാരിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു നീണ്ട ദൂരയാത്രയിലാണ്. രണ്ടാഴ്ചയും കൂടി കഴിയും നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മധ്യപ്രദേശത്താണ്. അപ്പോൾ ഈ വയ റോഡാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല ഒരു ഇങ്ങനെ ഒരു നല്ലൊരു അരുവി, നല്ലൊരു പുഴ പോലെ എന്താണ് കണ്ടപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങി. നല്ല തണുപ്പുണ്ട്. ഞാൻ ഈ ലൈവ് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം, കഴിഞ്ഞ ദിവസം ഇപ്പം ഈ യാത്രയാണെങ്കിലും ഒരുപാട് ലക്ഷ്യങ്ങളുള്ള യാത്രയാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ തന്നെ ഒരുപാട് സങ്കടമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ എന്നെ ആ സെമിനാരിയിൽ നിന്ന് ഒരു ഡീക്കൻ കുഞ്ഞ് വിളിച്ചിരുന്നു. നമ്മൾ ഒരിക്കലും ഞങ്ങളൊരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡീക്കൻ കുഞ്ഞിനൊരു വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആലപ്പുഴയിൽ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഫിനിഷിങ് വർക്കിലാണ്. ടൈലെടുത്തു, തേച്ച് കഴിഞ്ഞു, ടൈലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ച് വർക്കുകൾ കൊണ്ട് ബാക്കിയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ചേച്ചി, ഒരു ഏപ്രിൽ മാസത്തിൽ എനിക്ക് ഉടുപ്പ് കിട്ടും. ഉടുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്കണം. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് വീടാകുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ബ്രദറെ, ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കുക. ഏ തീർച്ചയായിട്ടും ഞാൻ ഏപ്രിൽ മാസത്തിന് പണി പൂർത്തി ആക്കി തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുന്ന, ബ്രദറിന് വേണ്ടി പണിതുകൊണ്ടിരിക്കുന്ന വീട് പതിമൂന്ന് ലക്ഷം രൂപയുടെ വീടാണ്. ഇനി ഒരു മൂന്നാല് ലക്ഷം രൂപയും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഫുൾ ഫിനിഷിങ്ങിൽ അങ്ങ് തീർക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു ഫണ്ടിൻ്റെ ഷോർട്ടേജും കൂടി ഉണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതൊരു ഒരു പ്രത്യേക ഒരു കാര്യം. ഇതെനിക്ക് എന്തായാലും എനിക്ക് ഏപ്രിലിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൂടാതെ തന്നെ വയനാട്ടിലെ കുറേ കുറച്ചും കൂടെ നമുക്ക് വീട്ടിൻ്റെ ഇരുപത്തഞ്ച് വീടുകളിൽ കുറേയും കൂടെ നമ്മൾ തീർക്കാനുണ്ട്. അതിനൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നമുക്കിപ്പോൾ നിലവിൽ ആവശ്യമുണ്ട്. മാത്രമല്ല മറ്റ് പല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന വീടുകളെല്ലാം ഇച്ചിരി ഒന്ന് സ്റ്റക്കായി കിടക്കുകയാണ്. കൂടുതൽ ഞങ്ങളൊന്ന് ഫോക്കസ് വയനാട്ടിലോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റുമൊക്കെ കുറച്ച് സ്റ്റക്കായി കിടക്കുകയാണ്. ആ വീട് പണിത് ഒന്നുകിൽ വാർക്കയായിട്ടുണ്ട്, അല്ലെങ്കിൽ ലിറ്റിൽ ലിൻഡിൽ പൊക്കമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും വീട്ടുകാർ ചോദിച്ചു തുടങ്ങി, കുറച്ച് ദിവസമായല്ലോ സ്റ്റക്കായി നിൽക്കുന്നു, ഒന്ന് വീണ്ടും നമുക്ക് പണിയൊന്ന് തുടങ്ങി, ഇപ്പം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പുതിയ വീട് താമസിക്കണമെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ യാത്രയിലാണ് എങ്കിലും ഒരു നിയോഗം വെച്ചുകൊണ്ടുള്ള യാത്രയാണ്. പക്ഷേ നിങ്ങളൊന്ന് പ്രത്യേകം ഞങ്ങളോടൊന്ന് പ്രാർത്ഥനയിൽ ഇത് ഓർക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം, ഒന്ന് Support ചെയ്യണം. Philokalia ഫൗണ്ടേഷൻ ഒരുപാട് ചാരിറ്റി വർക്കുകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ? നിങ്ങൾക്ക് കാണാം, ആംബുലൻസ് സൗജന്യമായിട്ട് ഓടുന്നു, മരുന്ന് വിതരണം കൊടുക്കുന്നു, എഡ്യൂക്കേഷൻ ഹെൽപ്പ് ചെയ്യുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, പലവ്യഞ്ജന സാധനങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട്. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ടാലി ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾ തെരുവിൽ, അതായത് റോഡിൽ തന്നെ, നടു റോഡിൽ തന്നെ ഞങ്ങൾ ചക്ക വറുത്ത് വിൽക്കുന്നു, പായസം വിൽക്കുന്നു, ബിരിയാണി വിൽക്കുന്നു. അതൊന്നും നമുക്ക് എവിടെ എത്തില്ല, മനസ്സിലായോ? അതൊക്കെ തുച്ഛമായ ഒരു പത്ത് രോഗികൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആംബുലൻസിനുള്ള പെട്രോൾ കാശൊക്കെ ആവുള്ളൂ. അല്ലാതെ വേറൊന്നും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ അധ്വാനവും കഷ്ടപ്പാടും കണ്ടിട്ട് കുറെ നല്ല സുഹൃത്തുക്കൾ ഞങ്ങളോട് ഉപദേശിച്ചേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഫുഡ് പ്രോഡക്റ്റ്, ബിരിയാണി ഉണ്ട്, ചക്കവറുത്തുണ്ട്, ചിപ്സ് ഉണ്ട്, പായസമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഫുഡ് പ്രോഡക്ട്സ് ഒരു ബിസിനസ് മേഖലയിലോട്ട് ചിന്തിച്ചുകൂടെ? ഒരു ഫുഡ് പ്രോഡക്ട്സ് കമ്പനി പോലെ ആക്കി ചിലപ്പോൾ അച്ചാർ പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടാ? ഇങ്ങനെ പല തരത്തിൽ അവരൊരു ഐഡിയ തന്നപ്പം ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി. ഈ തെരുവിൽ നിന്ന് ചക്ക വറുത്തതും പായസവും ബിരിയാണി വിൽക്കുന്നതിന് നല്ലതല്ലേ ഒരു ബിസിനസ് അല്ലെങ്കിൽ തുടങ്ങുന്നത്? അതായത് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് ബിസിനസ് തുടങ്ങി ഫുഡ് പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ പ്രോഡക്റ്റ് ജനങ്ങൾ വാങ്ങുകയും നമ്മുടെ ആ ചാരിറ്റിയിലോട്ട് അവർക്കൊരു ഭാഗമാക്കുകയും ചെയ്യും. ആർക്കും നഷ്ടമില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് മേടിക്കാൻ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം യാതൊരു മുടക്കും ഇല്ലാതെ വീട് പണിക്കായിട്ടാണെങ്കിലും മരുന്ന് മേടിക്കാനായിട്ടെങ്കിലും ആണെങ്കിലും നമുക്കത് ചെലവാക്കാനും പറ്റും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു യാത്രയും കൂടിയാണ് ഞങ്ങൾ, ഒരു റിസർച്ചും ഒരു സ്റ്റഡിയും കൂടിയാണ്. അപ്പോൾ ആ കമ്പനിയുടെ പേര് തന്നെ ജി എച്ച് ഈസ് എന്നാണ്, G H is food product എന്നാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, വലിയൊരു റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ചെയ്തു പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ലോൺ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ലോൺ എടുത്തിട്ടാണ് കേട്ടോ. അപ്പം ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോൺ കിട്ടാനും അത് കിട്ടി നമുക്ക് കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാനും എല്ലാം കാര്യങ്ങൾ ഞങ്ങൾക്ക് സ്മൂത്തായിട്ടെല്ലാം നടക്കാനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എസ്പെഷ്യലി നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ ആ അച്ഛൻ കുഞ്ഞിൻ്റെ വീടൊന്ന് ഈ മാസം മാർച്ച് കൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്നാല് ലക്ഷം രൂപയുണ്ട്. ചിലപ്പോൾ ഒരു നിയോഗം വെച്ച് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരൊക്കെങ്കിലും ഒരു നാല് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം തരാൻ പറ്റുവാണെങ്കിൽ അതങ്ങ് ഏറ്റെടുക്കുന്നേ, ഒന്ന് ഏറ്റെടുക്കും. ഒരു അച്ഛൻ കുഞ്ഞല്ലേ, ഒരു അച്ഛൻ കുഞ്ഞെന്ന് പറയുമ്പോൾ ഒരു ഇടവകയാണ് വളരുന്നത്, ഒരു രൂപത, ഒരു സമൂഹം, ഒരു സംസ്കാരം, അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ തലമുറ വളർത്തിയെടുക്കാൻ പറ്റുന്നതല്ലേ. അവിടെ എന്ത് വിശുദ്ധ കുർബാന ചെല്ലുമ്പോഴും അവരുടെ മനസ്സിൽ ആ നന്ദി ഉണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ച ആ വീടിന് വേണ്ടിയിട്ട് ഒരു സിമന്റ് മേടിച്ച് തന്നവരൊക്കെ ആ അച്ഛൻ്റെ മനസ്സിൽ എന്തായാലും ഉണ്ടാവില്ലേ? ഏഹ് അതൊന്ന് തീർച്ചയായിട്ടും ഓർക്കണം. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഞാനിപ്പോൾ ചിരിച്ചിത്ര ഈ വെയിലുള്ളത് കൊണ്ടായിരിക്കും ഇത്ര പ്ലസന്റ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നോർമലി പ്ലസന്റ് ആണ് കേട്ടോ. അത്ര ദുഃഖം ഉണ്ടെങ്കിലും ലിപ്സ്റ്റിക്കിന്റെ കനം കൂട്ടൂന്നല്ലാണ്ട് ഞാൻ ആരോട് സങ്കടം ഉണ്ടെന്നൊന്നും പറയത്തില്ല. ശരിക്കും പറഞ്ഞ സങ്കടത്തില്ല, സത്യമായിട്ടും സങ്കടത്തില്ല. ഇപ്പോഴുള്ള ഫെഡറൽ ബാങ്കിലെ ഓ ഫോൺ എടുത്തില്ല. ബാലൻസ് എത്രയെന്ന് അറിയാവോ? രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. നിങ്ങൾ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾ സത്യമായിട്ടും വിശ്വസിക്കില്ല എന്നറിയാം. ഞാൻ വേണമെങ്കിൽ അത് ഞാൻ പിൻ ചെയ്തിടാം, കമൻസ് ആയിട്ട് ആ ബാലൻസ് പിൻ ചെയ്തിടാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ചേട്ടാ എന്നെ തുറിച്ചു നോക്കി പേടിപ്പിക്കുക, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. കാരണം ഫിനാൻസ് ഞാനാ നോക്കണേ, എനിക്ക് ടെൻഷൻ അടിക്കും. ഇന്ന് കുറേ അക്കൗണ്ട്സിൽ മീൻസ് കോൺട്രാക്ടർമാർ വിളിച്ച് മേഡം പൈസ തന്നില്ല എന്ന് പറഞ്ഞ് എന്നെ ദേഷ്യപ്പെട്ടിട്ട് ഇച്ചിരി സംസാരിച്ചു. അപ്പോൾ എനിക്ക് വിഷമമായി പോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. Support ചെയ്യണം കേട്ടോ. ഏഹ് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ Philokalia ഫൗണ്ടേഷനിലേക്ക് നിങ്ങൾ Support ചെയ്ത് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, കൂടിയുണ്ടാവുക. Thank you, thank you very much.